പക്ഷേ വിഷ്ണു പെട്ടെന്ന് പറഞ്ഞു, അല്ല, ഇത് ഒരു കൊച്ച് റോഡിലിരുന്ന് കരയുന്നെന്ന് പറഞ്ഞു.
ഒരു കുഞ്ഞിന് അവള് ഉറങ്ങാണ്. ഇപ്പൊ സമയം ഏകദേശം 2 മണിയായി. ഈ കുഞ്ഞ് നോക്ക്, നിങ്ങൾ നോക്ക്, ഒരു കുഞ്ഞിന് വയ്യാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ റോഡിൽ ഇറക്കുക.
ഗൈസ്, ഒരു പെൺകുഞ്ഞിനെ, ഒരു വയ്യാത്തൊരു പെൺകുഞ്ഞിനെ, മാനസികമായിട്ട് വെല്ലുവിളി നേരിടുന്ന ഒരു പെൺകുഞ്ഞിനെ ഒരു രാത്രിയിൽ റോഡിൽ നിന്ന് ഒറ്റയ്ക്ക് നിന്ന് കരയുന്ന കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അതിനെ അവിടെ കളഞ്ഞിട്ട് പോരുമോ, അതോ അതിനെ സുരക്ഷിതമായിട്ടൊരു സ്ഥലത്ത് എത്തിക്കാൻ നോക്കുമോ? എന്തായാലും ഈ ഒരു ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം തരുമെന്ന് വിചാരിക്കുന്നു. ഒരു ചോദ്യം ചോദിച്ചത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് അതുപോലത്തെ ഒരു കണ്ടന്റാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പൊ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിന്ന് നോർത്ത് ഇന്ത്യയിലേക്ക് യാത്ര നടത്തുന്നത്, അതായത് ഫുൾ ബ്ലോഗ്സ് ചെയ്യുന്ന രണ്ട് യൂട്യൂബേഴ്സ് ഉണ്ട്, മലയാളികളാണ്. അപ്പൊ അവരങ്ങനെ നോർത്ത് ഇന്ത്യയിൽ ഇങ്ങനെ യാത്ര ചെയ്ത് ഒരു ദിവസം ബീഹാറിലെത്തി. ഇവരിങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് ഈ പെട്രോൾ പമ്പുകളിലും അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ടെന്റ് അടിച്ചാണ് ഇവർ ഉറങ്ങാറുള്ളത്. അങ്ങനെ തന്നെ ബീഹാറിലെത്തിയപ്പോൾ അവിടെ അടുത്തൊരു പെട്രോൾ പമ്പും ഒരു ധാബയൊക്കെ ഉള്ള ഒരു സ്ഥലത്ത്, ലോറി ഡ്രൈവേഴ്സ് ഒക്കെ താവളം ചെയ്യുന്ന ഒരു സ്ഥലത്ത് ഇവർ ടെന്റ് അടിച്ച് രാത്രി കിടക്കാൻ വേണ്ടി ചെല്ലുകയാണ്. അങ്ങനെ ഇവർ കിടക്കാനുള്ള സെറ്റപ്പുകളൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു കൊച്ചു കുഞ്ഞിന്റെ കരച്ചിൽ കുറേ നേരമായിട്ട് ഇവർ കേട്ടോണ്ടിരിക്കുകയാണ്. അതൊരു പെൺകുഞ്ഞിന്റെ കരച്ചിലാണ്. കുറേ നേരമായിട്ട് കേൾക്കും. ഇവർ വിചാരിച്ചത് പെട്രോൾ പമ്പിൽ വന്ന ഏതെങ്കിലും ആൾക്കാരുടെ കുട്ടിയാണ് എന്നൊക്കെ കരുതി ഇവർ ആദ്യം ഒന്നും മൈൻഡ് ചെയ്തില്ല. പക്ഷേ കുറേ നേരം കഴിഞ്ഞിട്ടും ഒരു പെൺകുഞ്ഞിന്റെ കരച്ചിൽ ഇങ്ങനെ സ്ഥിരമായിട്ട് കേട്ടോണ്ടിരുന്നപ്പോൾ ഇവർ തപ്പിയിറങ്ങി, എവിടെ നിന്നാണ് ഈ കരച്ചിൽ വരുന്നതെന്ന് നോക്കിക്കൊണ്ട്. അങ്ങനെ ഇവർ തപ്പിയിറങ്ങിയപ്പോൾ ഒരു കൊച്ചു കുഞ്ഞ് റോഡിന്റെ നടുക്ക് ഡിവൈഡറിലിരുന്ന് കരയുകയാണ്. അത് നല്ല ഉച്ചത്തിൽ കരയുകയാണ്. നിങ്ങളൊരു കാര്യം ആലോചിക്കണം, ഒരു ഹൈവേയുടെ നടുക്കാണ് ആ കൊച്ചു കുഞ്ഞിരുന്ന് കരയുന്നത്. റോഡിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഏതെങ്കിലും വരുന്ന വണ്ടികൾ ഇടിച്ചിടുകയുള്ളൂ. ഇത് കണ്ടപ്പോൾ അവർക്ക് സഹിച്ചില്ല. അവർ ഉടനെ ആ കുഞ്ഞിന്റെ അടുത്ത് ചെന്നിട്ട് എന്താണ് കാര്യം എന്നൊക്കെ ചോദിച്ചറിയാൻ ശ്രമിച്ചു. അപ്പോ ഭാഷ ഒരു പ്രശ്നമാണ്. ആ കുഞ്ഞ് പറയുന്ന ഇവർക്കും ഇവര് പറയുന്ന ആ കുഞ്ഞിനും മനസ്സിലാവുന്നില്ല. അങ്ങനെ എങ്ങനെയൊക്കെയോ ആ കുഞ്ഞിനെ റോഡിൽ നിന്ന് ഇവർ മാറ്റി. അങ്ങനെ ഇവര് തൊട്ടടുത്തൊരു ധാബ ഉണ്ടായിരുന്നു പറഞ്ഞില്ല, ആ ധാബയിലേക്ക് കൊണ്ടുപോയി. അവിടെയുള്ള ആൾക്കാർക്ക്, അവർക്ക് ഈ ഭാഷ അറിയാലോ, അവിടെയുള്ള ആൾക്കാർ ഈ കുട്ടിയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഈ കുട്ടിയുടെ അച്ഛന്റെ പേരൊക്കെ ഈ കുട്ടി പറയുന്നുണ്ട്. അപ്പോഴാണ് ഇവർക്ക് മനസ്സിലായി ഈ കുട്ടിക്ക് എന്തോ ചെറിയൊരു മാനസിക വെല്ലുവിളി നേരിടുന്നുണ്ട്, അങ്ങനെ എന്തോ പ്രശ്നമുണ്ടെന്ന് ഇവർക്ക് തോന്നി. അങ്ങനെ ആ കുഞ്ഞിനോട് അച്ഛന്റെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കുന്നു, അച്ഛനെയൊക്കെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. അങ്ങനെ അച്ഛനെ ഒന്നും കിട്ടാതെ വന്നപ്പോൾ ഈ ആൾക്കാരെല്ലാം, ആ ധാബയിലുണ്ടായിരുന്ന ആൾക്കാരും ആ ചുറ്റും കൂടി നിന്ന ആൾക്കാരെല്ലാം അവരുടെ പാട്ടിന് പോയി. കാരണം ഇങ്ങനെ ഒരു കാര്യത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ ഈ കുഞ്ഞ് അവരുടെ തലയിലായാലോ എന്ന് കരുതി അവരവരുടെ പാട്ടിന് പോയി. എങ്ങനെയാണ് ഒരു കൊച്ചു കുഞ്ഞിനെ, അതും ഒരു പെൺകുഞ്ഞിനെ ഇങ്ങനെ കളഞ്ഞിട്ട് പോകാൻ കഴിയുന്നത് എനിക്ക് മനസ്സിലായില്ല. എന്തോ നമ്മളെ കപ്പിൾ ബ്ലോഗ്സിന് ഈ കുഞ്ഞിനെ കളഞ്ഞിട്ട് പോകാൻ തോന്നിയില്ല. എന്തായാലും ഈ ഒരു വീഡിയോ അവർ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ ശകലം നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
বাপর নাম, বাপর নাম
আমার বাপের তাইয়িব। তাইয়িব। হ্যাঁ। আব্বা তাইয়িব।
তাইয়িব, তাইয়িব।
হ্যাঁ। হ্যাঁ,
হ্যাঁ, হ্যাঁ।
എന്താ അല്ലേ ആ പെൺകുട്ടിയെ, ആ പെൺകുഞ്ഞിന്റെ വീഡിയോ കണ്ടിട്ട് തന്നെ വിഷമം തോന്നുന്നു. ആ പെൺകുഞ്ഞ് ആഹാരം കഴിക്കുന്നത് കണ്ടാൽ തന്നെ അറിയാം നല്ല വിശപ്പുണ്ട് അതിന്. നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങളായിരുന്നെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും വയ്യാഴിക ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ തെരുവിൽ കൊണ്ട് കളയുമോ? എങ്ങനെ തോന്നുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അതോ ഒരു പെൺകുഞ്ഞിനെ പാതിരാത്രിയിൽ തെരുവിൽ കൊണ്ട് കളഞ്ഞിരിക്കുകയാണ്. എന്ത് തരം ആൾക്കാരൊക്കെയാണ് നമ്മുടെ ചുറ്റിനുമുള്ളത്. നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾ ഇങ്ങനെ തെരുവിൽ നിൽക്കുന്നത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, അവരിങ്ങനെ വിശന്ന് പറഞ്ഞ് കരയുന്ന നോക്കുന്ന ആലോചിച്ച് നോക്കി. എന്തായാലും ആ ധാബയിൽ അവരന്വേഷിച്ചപ്പോൾ ധാബക്കാർ പറഞ്ഞത് ഇങ്ങനെയുള്ള കുട്ടികൾ, ഇങ്ങനെ മാനസിക വെല്ലുവിളി നേടുന്ന പെൺകുട്ടികൾ, കൊച്ചുകുട്ടികളൊക്കെ ഇവിടെ വരാറുണ്ട്, അവർക്ക് ആഹാരം കൊടുത്ത് അവര് പറഞ്ഞു വിടാറാണ് പതിവ്. എന്താണ് അവിടുത്തെ നാട്ടുകാർ ചിന്തിച്ചു വെച്ചേക്കാൻ എനിക്ക് മനസ്സിലാകുന്നത്. ഒരു പാതിരാത്രിയിൽ അതൊരു പെൺകുഞ്ഞിന് ആഹാരം കൊടുത്ത് അതിനെ ഒറ്റയ്ക്ക് പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ എന്തൊക്കെ വേണമെങ്കിലും സംഭവിക്കാം. അതുപോലെ നോക്കാതെ ഇവരെന്താണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും നമ്മുടെ മലയാളി കപ്പിൾസിന് ഈ കുഞ്ഞിനെ അങ്ങനെ കളയാൻ തോന്നിയില്ല. അവിടുന്ന് നാട്ടുകാരെല്ലാം കൈയൊഴിയുന്നു എന്ന് കണ്ടപ്പോൾ ഇവര് നൈറ്റ് പെട്രോളിങ്ങിന് വരുന്ന പോലീസിനെ കാത്തിരുന്നു. പോലീസ് അങ്ങനെ നൈറ്റ് പെട്രോളിംഗ് ഒന്നും വരാത്ത അവിടെ ആ സ്ഥലമാണ്, അവിടെ അങ്ങനെ വലിയ പോലീസ് നൈറ്റ് പെട്രോളിംഗ് തേങ്ങയൊന്നും വരുന്നില്ല, നമ്മുടെ നാട്ടിലെ കൂട്ടൊന്നുമല്ല. അപ്പൊ അങ്ങനെ അവിടെ വരാതിരുന്നപ്പോൾ ഇവർ പോലീസിനെ വിളിച്ചു വരുത്തി. പോലീസിനെ വിളിച്ചു വരുത്തിയിട്ടും പോലീസ് ഒരു മനസ്സില്ലാ മനസ്സോടെയൊക്കെ വന്നെന്നൊക്കെ ഇവർ പറയുന്നത്. എന്തായാലും ആ പെൺകുഞ്ഞിന്റെ മുഖവും ആ പെൺകുഞ്ഞിന് കരയുന്ന കണ്ടിട്ടൊക്കെ വല്ലാതെ വിഷമം വരുന്നു.
പോലീസുകാർ വന്നിട്ട് ചോദിച്ചു എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങളിങ്ങനെ കേരളത്തിൽ നിന്ന് വരുന്നതാണ്, രാത്രിയിൽ സാധാരണ പെട്രോൾ പമ്പുകളിലാണ് ഉറങ്ങാറ്. അപ്പൊ ഇന്ന് ഈ പെട്രോൾ പമ്പിൽ വന്നപ്പോ ഞാൻ ഇവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ അവര് എടുത്ത വായിക്ക് ചോദിക്കുകയാണ് നിങ്ങൾക്ക് എന്തുവാണ് പ്രോബ്ലം എന്ന്, എന്താണ് എന്ന് പറയുക. ഞാൻ പറഞ്ഞു ആ കുട്ടി ഇങ്ങനെ എന്റെ കയ്യിൽ നിന്ന് കുതറിയിട്ട് തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം റോഡിലേക്ക് ഓടി. അപ്പോ ഒരു ജീവനല്ലേ എന്ന് ചോദിച്ചപ്പോ പറയുന്നത്, അദ്ദേഹം പറഞ്ഞു ആ ജീവൻ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷിക്കും ജീവൻ തന്നെയാണ്, മനുഷ്യന്മാർക്ക് മാത്രം പക്ഷിക്കും ജീവൻ. ഞാൻ പറഞ്ഞു അതുകൊണ്ട് തന്നെയാണ് ഞാനും സാറിനെ വിളിച്ചു പറഞ്ഞത് ഒന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി, ഇങ്ങനെ ഇവിടെ ഇട്ടിട്ട് നമുക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് വിളിച്ചു പറഞ്ഞത്. അപ്പൊ പറഞ്ഞു ഓത്ത പാഗൽ ഹേ, അത് എന്താ പാകലടിക്കുക മീൻസ് ബുദ്ധിസ്ഥിരതയില്ലാത്ത കുട്ടിയാണ്, ഇവിടുത്തെ അടുത്തുള്ള തന്നെയാണ്, അത് അങ്ങനെ വിട്ടാ മതി പോയിക്കോട്ടെ എന്ന്. ഞാൻ പറഞ്ഞു അങ്ങനെ വിടാൻ പറ്റില്ല, ഞങ്ങൾ പോയി കഴിഞ്ഞാൽ അത് റോഡിലേക്ക് പോയിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൽ ദുഃഖിച്ചിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞു. നിങ്ങൾ അവരെ ഈ കുട്ടിയുടെ വീടറിയാന്നല്ലേ പറഞ്ഞത്, ഒന്ന് വീട്ടിൽ കൊണ്ടുവിടണം എന്ന് പറഞ്ഞു. അവസാനം അവര് മനസ്സില്ലാ മനസ്സോടെ എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്. എനിക്കറിയില്ല ഇനി വീട്ടിൽ തന്നെ എത്തിക്കോ ഇല്ലയെന്ന്. എത്തിക്കാന്നുള്ള വാക്ക് തന്നിട്ട് പോയിട്ടുണ്ട്. കുഞ്ഞ് വിസമ്മതിച്ചിരുന്നു ആദ്യം പോവാൻ വേണ്ടിട്ട്, പോലീസിനെ കണ്ടോണ്ടാണോ എന്നറിയില്ല, വിസമ്മതിച്ചു. എങ്കിലും അവര് കൂട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. സേഫ് ആണെന്ന് നമ്മൾ
കൊള്ളാമല്ലേ, നല്ല അടിപൊളി പോലീസ്. ഒരു പട്ടിക്കും പൂച്ചയ്ക്കും പോലും കൊടുക്കുന്ന വില പോലും ആ കൊച്ചു കുഞ്ഞിന് ആ പോലീസുകാർ കൊടുക്കുന്നില്ല. ഇത് നമ്മുടെ നാട്ടിൽ വല്ലതും ആയിരുന്നെങ്കിൽ ആ പോലീസുകാർ വിവരം അറിഞ്ഞേനെ. എന്തായാലും അവിടെയൊക്കെ ഇങ്ങനെയൊക്കെയാണ്, മനുഷ്യജീവനൊന്നും ഒരു വിലയും നാട്ടുകാർ കൊടുക്കാറില്ല. എന്തായാലും വല്ലാത്തൊരവസ്ഥ. ഒരു വയ്യാത്ത കുഞ്ഞിനെ സ്വന്തം തന്ത കൊണ്ട് തെരുവിക്കളയുന്നു. അതിനെ സുരക്ഷിതമായിട്ടൊരു സ്ഥലത്തെത്തിക്കാൻ വേണ്ടി പോലീസിനെ വിളിക്കുമ്പോൾ അവർക്കാണെങ്കിൽ ഇതിനൊന്നും സൗകര്യവുമില്ല. പിന്നെ ആരോടാണ് ചെന്ന് പറയുക? എന്തായാലും ഇവരവിടെ ഉള്ളത് കൊണ്ട് ആ കുഞ്ഞിനൊന്നും സംഭവിച്ചില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പോലീസുകാരെ കയറ്റി വിട്ടാലും അത് സുരക്ഷിതമായ സ്ഥലത്ത് എത്തുമോ എന്ന് എനിക്ക് ചെറിയൊരു സംശയമുണ്ട്. കാരണം അവർക്കൊരു മനസ്സില്ലാ മനസ്സോടെയാണ് കുഞ്ഞിനെ കൊണ്ടുപോയേക്കുന്നത്. എന്തായാലും ഈ കപ്പിൾ വ്ളോഗ്സിനോട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഒരു പെൺകുഞ്ഞ് ഒറ്റയ്ക്ക് നിന്ന് കരയുന്ന കണ്ടപ്പോൾ നിങ്ങളതിനെ ഉപേക്ഷിച്ചില്ലല്ലോ, അതിനെ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചല്ലോ. ഒരുപാട് നന്ദിയുണ്ട്. എന്തായാലും മനുഷ്യത്വമുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളൊരു തെളിവ് തന്നെയാണ്. ഞാൻ ആദ്യം ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഒരു കുഞ്ഞ് അർദ്ധരാത്രിയിൽ റോഡിൽ നടുക്ക് ഒറ്റയ്ക്ക് നിന്ന്, അതൊരു പെൺകുഞ്ഞ് ഒറ്റയ്ക്ക് നിന്ന് കരയുകയാണെങ്കിൽ, അതിന് മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരു കുഞ്ഞാണെങ്കിൽ നിങ്ങൾ അതിനെ ആ റോഡിൽ ഉപേക്ഷിച്ച് പോരുമോ അതോ സുരക്ഷിതമായിട്ടൊരു സ്ഥലത്ത് എത്തിക്കുമോ? ഈ ഒരു ചോദ്യത്തിന് തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യണം ഗൈസ്. മനുഷ്യത്വമുള്ള മനുഷ്യരാണെങ്കിൽ ആ കുഞ്ഞിനെ ഒരിക്കലും അവിടെ ഉപേക്ഷിച്ച് പോരുകയില്ല. അതിനെ സുരക്ഷിതമായിട്ടൊരു സ്ഥലത്ത് കൊണ്ട് എത്തിച്ചിട്ടേ പോരുകയുള്ളൂ.